പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ ദൈവമേ, എൻ്റെ ജോലി അന്വേഷണത്തിൽ നിങ്ങളുടെ മാർഗനിർദ്ദേശവും സഹായവും തേടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നത്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു പദ്ധതിയുണ്ടെന്ന് എനിക്കറിയാം. ശരിയായ സമയത്ത് ശരിയായ അവസരത്തിലേക്ക് നിങ്ങൾ എന്നെ നയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വ്യത്യസ്ത ജോലി പരിഗണിക്കുമ്പോഴും എൻ്റെ ഭാവിയെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിങ്ങളുടെ ജ്ഞാനത്തിനും വിവേചനാധികാരത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും എൻ്റെ ഭാവിക്കായുള്ള നിങ്ങളുടെ പദ്ധതിയിൽ വിശ്വസിക്കാനും എനിക്ക് ധൈര്യം നൽകണമേ. ജോലി അന്വേഷിക്കുമ്പോൾ കരുതലിനും ഈ അനിശ്ചിതത്വ സമയത്ത് സ്ഥിരോത്സാഹം കാണിക്കാനുള്ള ശക്തിക്കും വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ ജോലി അന്വേഷണത്തിൽ എന്നെ സഹായിക്കാൻ കഴിയുന്നവരെയും അനുഗ്രഹിക്കണമേ. ശരിയായ ബന്ധങ്ങളിലേക്കും വിഭവങ്ങളിലേക്കും എന്നെ നയിക്കണമേ. ഈ പ്രക്രിയയിലൂടെ എൻ്റെ പ്രവൃത്തിയാൽ ഞാൻ നിങ്ങളെ ബഹുമാനിക്കട്ടെ. എൻ്റെ ചുറ്റുമുള്ളവർക്ക് ഒരു അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിശുദ്ധ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവെ, എൻ്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയും അനിശ്ചിതത്വവും ഉള്ളവനായാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുക്കൽ വരുന്നത്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നത് നിങ്ങളാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നന്മയിലും വിശ്വസ്തതയിലും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കഴിവുകളും അഭിനിവേശങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ജോലിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് നിങ്ങളെയും മറ്റുള്ളവരെയും സേവിക്കാൻ എൻ്റെ കഴിവുകൾ ഉപയോഗിക്കാൻ എന്നെ അനുവദിക്കുന്നു. ദയവായി എനിക്കായി വാതിലുകൾ തുറക്കുകയും നിങ്ങൾക്കായി എനിക്കുള്ള അവസരങ്ങളിലേക്ക് എന്നെ നയിക്കുകയും ചെയ്യുക. ജോലി തിരയൽ പ്രക്രിയയിലൂടെ കടന്നുപോകുമ്പോൾ നിങ്ങളുടെ ശക്തിയും മാർഗനിർദ്ദേശവും പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാനുള്ള ധൈര്യവും ഞാൻ അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ഭാവിയെക്കുറിച്ച് നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിനും എൻ്റെ ജീവിതത്തിനായുള്ള നിങ്ങളുടെ പദ്ധതിയിൽ വിശ്വസിക്കുന്നതിനുമുള്ള ജ്ഞാനവും എനിക്ക് നൽകണമേ. ഈ പ്രക്രിയയിലൂടെ നിങ്ങളുടെ നാമത്തിന് മഹത്വം കൊണ്ടുവരാനും എൻ്റെ ചുറ്റുമുള്ളവർക്ക് ഒരു അനുഗ്രഹമാകാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വിശുദ്ധ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
പ്രിയ ദൈവമേ, ഞാൻ തൊഴിൽ അന്വേഷിക്കുമ്പോൾ എന്നെ വഴി നടത്തി ശരിയായ സമയത്ത് ശരിയായ അവസരത്തിലേക്ക് നയിക്കണമേ. കർത്താവെ, ഞാൻ നിന്റെ കരുതലിൽ വിശ്വസിക്കുന്നു. എൻ്റെ കഴിവുകളും അഭിനിവേശങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ജോലി കണ്ടെത്താൻ നിന്റെ സഹായം ചോദിക്കുന്നു. ദൈവമേ, ഈ അനിശ്ചിതത്വ സമയത്ത് സഹിച്ചു നിൽക്കാനും ഏതൊരു തിരിച്ചടികളോ നിരാശകളോ കൈകാര്യം ചെയ്യാനും എനിക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. വ്യത്യസ്ത ജോലി പരിഗണിക്കുമ്പോഴും എൻ്റെ ഭാവിയെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ജ്ഞാനത്തിനും വിവേചനാധികാരത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി നിങ്ങൾ എനിക്കായി ഒരുക്കിയ പാതയിലേക്ക് എന്നെ നയിക്കണമേ. ആമേൻ.